നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റിലേക്ക്. ഇന്ന് 2025 ഓഗസ്റ്റ് 20 ബുധനാഴ്ച. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലുള്ള അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ഇന്ത്യയിൽ വാഹന വില കുറയുന്നു. GST കുറയ്ക്കുന്ന കാരണമാണ് വാഹനവില കുത്തനെ കുറയുന്നത്. ദീപാവലി ദിവസം വാഹന വില കുറയുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചതാണ്. ഒറ്റയോടുകൂടി അതിനുള്ള തീരുമാനം വരും. മറ്റാവശ്യങ്ങൾക്ക് ഇന്ത്യ വികസിക്കാൻ വേണ്ടിയാണ് ഈ തീരുമാനം മന്ത്രി അറിയിച്ചു, പ്രധാനമന്ത്രി അറിയിച്ചു. അടുത്ത അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ ആൾക്കാർക്ക് പാർപ്പിട നിർമ്മാണത്തിനുള്ള ധനനികുതി ധനസഹായം 6000 രൂപയാക്കിയിട്ടുണ്ട്, 6 ലക്ഷം രൂപയാക്കിയിട്ടുണ്ട്. മുക്ത സംസ്ഥാനം എന്ന പേരിൽ നമ്മുടെ സംസ്ഥാനം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പേരിൽ തന്നെയാണ് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. ഈ ആഗസ്റ്റ് മാസം കൂടുതൽ ആനുകൂല്യം നമുക്ക് എത്തിച്ചേരുകയാണ്. രണ്ട് ഗഡുക്കളായിട്ടായിരിക്കും രണ്ട് തവണയായിട്ട് ക്ഷേമ പെൻഷൻ എത്തുക. ത്തിൽ 3200, പിന്നെ സെപ്റ്റംബർ മാസം 1200. അങ്ങനെയായിരിക്കും നമുക്ക് ഓണത്തിന് മുമ്പായി പെൻഷൻ എത്തിച്ചേരുക. 4800 നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. ധനമന്ത്രിയുടെ പ്രഖ്യാപനം ഇന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും പെൻഷൻ വിതരണം അടുത്ത ആഴ്ചയോടെ ആരംഭിക്കും. എന്തായാലും ധനവകുപ്പിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് അറിയിപ്പ് വരുന്നതുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. മന്ത്രി GR അനിലിന്റെ അറിയിപ്പ്, ഭക്ഷ്യക്കിറ്റ് 25-ാം തീയതി മുതൽ 26-ാം തീയതി മുതൽ ഉണ്ടാകുമെന്ന അറിയിപ്പ് വന്നിട്ടുണ്ട്. ഏറ്റവും അവസാനം സ്വർണ്ണവില പരിശോധിച്ച് പവന് ഇന്ന് സ്വർണ്ണവില കുറഞ്ഞു, 250 രൂപയാണ് കുറഞ്ഞത്. ഗ്രേഷൻ്റെ ഡെയിലി അപ്ഡേറ്റ് പൂർത്തിയാവുകയാണ്. നിങ്ങൾ എല്ലാവരിലേക്കും ഈ അറിവുകൾ ഷെയർ ചെയ്യുക. ഡെയിലി അപ്ഡേറ്റ് ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം.